പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാത്തിരുന്ന ആ മുഹൂർത്തം വന്നെത്തിയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും താൻ ഗംഗാപ്രസാദിനെ കണ്ടെത്തി തീർത്തു കളയും എന്നുള്ള ഉറപ്പ് കിരൺ നൽകുകയും മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് വഴിത്തിരിവ് ഉണ്ടാവുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ആ വാർത്ത വന്നെത്തുകയാണ്. കിരൺ ഗംഗാപ്രസാദിനെ കാട്ടിൽ വെച്ച് കൊല്ലുകയാണ്. അവൻ എവിടെയാണ് എന്ന് കണ്ടെത്തി പിന്തുടർന്നുകൊണ്ടാണ് കിരൺ ഈ കാര്യം ചെയ്യുന്നത്. ഇതേ തുടർന്ന് കല്യാണിയെ കാണാനെത്തുന്ന കിരൺ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടന്നു എന്ന് അറിയിക്കുകയും ഇനി ഗംഗാപ്രസാദിനെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയാനിടയാകുന്ന പ്രകാശനും വളരെയധികം സന്തോഷമാകുന്നു. ഒരിക്കലും അവൻ ജീവിച്ചിരിക്കാൻ പാടുള്ളതല്ല, നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് പ്രകാശനും അറിയിക്കുകയാണ്. എന്നാൽ ഈ വാർത്ത കേട്ട് വിക്രമും കൂട്ടരും ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.